ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പതിന്റെ ഇരുപത്തിരണ്ട് ഇങ്ങനെ വായിക്കുന്നു. യോസേഫ് ഫലപ്രദമായോരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായോരു വൃക്ഷം തന്നെ, അതിന്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. യോസേഫ് ഫലപ്രദമായോരു വൃക്ഷമെന്ന കർത്താവിന്റെ വചനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എങ്ങനെയാണ് യോസേഫ് ഫലപ്രദമായോരു വൃക്ഷം പോലെയായി തീരുന്നത്? ദൈവം യോസേഫിനോട് ദൈവം യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യോസേഫ് ദൈവമായി എപ്പോഴും കണക്റ്റഡ് ആയിരുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തരായിരുന്നു. അദ്ദേഹത്തിൻ്റെ നന്മയുടെ കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ തിന്മയുടെ കാലഘട്ടത്തിലും എല്ലാ സീസണിലും അദ്ദേഹം ആ ദൈവമായി കണക്റ്റഡ് ആയിരുന്നു. വല്ലപ്പോഴും മാത്രമായിരുന്നില്ല, എപ്പോഴും കണക്റ്റഡ് ആയിരുന്നു. അതുകൊണ്ടത്രേ ഫലപ്രദമായ ഒരു വൃക്ഷം പോലെ യോസേഫ് ആയിത്തീരുന്നത്. അദ്ദേഹം പോത്തിഫറിൻ്റെ ഭവനത്തിൽ വിശ്വസ്തനായിരുന്നു. അദ്ദേഹം ജയിലിൽ വിശ്വസ്തനായിരുന്നു. അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം കിട്ടി ഈജിപ്തിലെ ഗവർണറായിട്ടും അദ്ദേഹം ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നന്മയുടെ കാലഘട്ടത്തിലും തിന്മയുടെ കാലഘട്ടത്തിലും എപ്പോഴും ദൈവമായിട്ടുള്ള വിശ്വസ്തതയെ ഈ വചനഭാഗത്തിലെല്ലാം ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ടത്രേ യോസേഫ് ഫലപ്രദമായോരു വൃക്ഷം പോലെ ആയിത്തീർന്നത്. ഫലപ്രദമായിട്ടുള്ള വൃക്ഷം എന്ന പദത്തെ സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അസാധാരണമായ പ്രൊഡക്ടിവിറ്റിയെ ചൂണ്ടിക്കാണിക്കുന്നു. അതെ, സ്പിരിച്വലിയും മെറ്റീരിയലിയും അദ്ദേഹം വർദ്ധിച്ചു വന്നു, പ്രൊഡക്റ്റീവായി തീർന്നു. അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. അതെ, ആ പദത്തെ സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സമൃദ്ധിയെ അത് ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ അസാധാരണമായ വളർച്ചയെ ചൂണ്ടിക്കാണിക്കുന്നു, ഇൻഫ്ലുവൻസിനെ ചൂണ്ടിക്കാണിക്കുന്നു, ബന്ധത്തെ ചൂണ്ടിക്കാണിക്കുന്നു, ആ ദൈവസന്നിധിയിലുള്ള വിശ്വസ്തതയെ ചൂണ്ടിക്കാണിക്കുന്നു, വിശാലതയെ ചൂണ്ടിക്കാണിക്കുന്നു, ആ പ്രതിസന്ധിയെ നേരിടുന്നതിനെ ചൂണ്ടിക്കാണിക്കുന്നു. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളും ദൈവമായി കണക്റ്റഡ് ആകാൻ ഇന്ന് പകലിൽ തീരുമാനമെടുക്കാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം പരിശുദ്ധാത്മാവ് ശക്തമായി ആലോചന അറിയിക്കുന്നു. നിങ്ങളും യോസേഫ് ഫലപ്രദമായിട്ടുള്ള ഒരു വൃക്ഷം പോലെ ആയിത്തീർന്നത് പോലെ നിങ്ങളും ഈ ദിവസങ്ങളിൽ അങ്ങനെ തന്നെ ആയിത്തീരും. പക്ഷേ ദൈവസന്നിധിയിൽ എപ്പോഴും വിശ്വസ്തരായിരിക്കണം. ഏത് കാലഘട്ടത്തിലും പോത്തിഫറിന്റെ ഭവനം പോലെയുള്ളൊരു ഭവനം നിങ്ങൾക്ക് നേരിട്ടിരുന്നാലും, അത് കാരാഗ്രഹം പോലെയുള്ള പ്രതിസന്ധി നിങ്ങളുടെ മുൻപിൽ വന്നിരുന്നാലും, നിങ്ങൾ എത്ര ഉന്നത നിലവാരത്തിൽ പോയിരുന്നാലും, ഗവർണറെ പോലെ ഉയർത്തപ്പെട്ടാലും, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സ്ഥാപനത്തിലെ ഒരു ഉന്നത ഹൈ പ്രൊഫൈലിലേക്ക് ഉയർത്തപ്പെട്ടിരുന്നാലും, സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തരായി പാർക്കാമെന്ന് ഇന്ന് പകലിൽ തീരുമാനമെടുക്കാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെയും സകലത്തിലും മാനിച്ച് ഉയർത്തുക തന്നെ ചെയ്യും.
ആമേൻ, സ്തോത്രം. നിങ്ങളും ഫലപ്രദമായൊരു വൃക്ഷം പോലെ ആയിത്തീരും. അതെ, അതിന്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു എന്നാ കർത്താവിന്റെ വചനം പറയുന്നത്. നിങ്ങളുടെ പ്രതിസന്ധിക്ക് മുമ്പിൽ കർത്താവിന്റെ സന്നിധിയിൽ വിശ്വസ്തരാണെങ്കിൽ നിങ്ങളുടെ പ്രതിസന്ധിയെ നിങ്ങൾ പടർന്നിരിക്കും. അതെ, അതിനെ നിങ്ങൾ ഓവർകം ചെയ്തിരിക്കും. നിങ്ങളുടെ പ്രതിസന്ധി നിങ്ങളുടെ മേൽ പടരത്തില്ല, നിങ്ങൾ അതിന്മേൽ പടരും. ആമേൻ, സ്തോത്രം. എന്ത് പ്രതിസന്ധി ആയിക്കോട്ടെ, എന്നെ കേൾക്കുന്ന ദൈവത്തിലെ നിങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന എന്ത് പ്രതിസന്ധി ആയിക്കോട്ടെ, നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തത പുലർത്താമോ? നിങ്ങളുടെ പ്രാർത്ഥന ജീവിതത്തിൽ വിശ്വസ്തത കാണിക്കാമോ? നിങ്ങളുടെ വചനധ്യാനത്തിൽ മേൽ വിശ്വസ്തത കാണിക്കാമോ? നിങ്ങളുടെ ബന്ധങ്ങളിൽ വിശ്വസ്തത കാണിക്കാമോ? അങ്ങനെയെങ്കിൽ നിങ്ങളും ഫലപ്രദമായിട്ടുള്ളൊരു വൃക്ഷം പോലെയായിത്തീരും. നിങ്ങളും ആ മതിലിന്മേൽ പടരുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രതിസന്ധിയിൽ നിങ്ങൾ പടരും. നിങ്ങളുടെ അതിരുകൾ വിശാലമാകും. സ്വർഗീയ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ സിദ്ധിക്കും. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ എല്ലാ മേഖലകൾ മേലും നിങ്ങൾ സകലവിധ നന്മകളാൽ നിറഞ്ഞിരിക്കും. ആത്മീയ ഭൗതിക നന്മകളാൽ നിങ്ങൾ നിറഞ്ഞിരിക്കും. ഏൽപ്പിച്ചു കൊടുത്താട്ടെ, നിങ്ങളുടെ എല്ലാ മേഖലകളും അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കായിട്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഇവരുടെ അതിരുകൾ വിശാലമാകട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തരായിരിക്കാമെന്ന് ഇന്ന് പകലിൽ തീരുമാനമെടുത്തിരിക്കുന്ന മക്കൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥന ജീവിതം, അവരുടെ വചനധ്യാനം, ദൈവമായിട്ടുള്ള ബന്ധം, പുറമേയുള്ള ബന്ധം എല്ലാം ദൈവസന്നിധിയിൽ വിശ്വസ്തത പുലർത്തിക്കൊള്ളാമേ. പിതാവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ ജനത്തെ മാനിക്കണം. യോസഫിനെ അനുഗ്രഹിച്ചതുപോലെ സകലവിധ നന്മകളാലും ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളിൽ വ്യക്തികൾ ഇന്ന് ഈ ദൂത് കേൾക്കുന്നുണ്ടെങ്കിൽ വലിയ ബ്രേക്ക് ത്രൂ അവരുടെ ജീവിതത്തിന്മേൽ സ്വർഗം കൽപ്പിച്ചാക്കിയായിട്ട് നന്ദി പറയുന്നു. സകല മാന്യമഹത്വം കർത്താവിനും ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.